വിശദമായ വാർത്തയിലേക്കാണ്. ശശി തരൂർ എം പിയെ സി പി എമ്മിൽ എത്തിക്കാൻ നീക്കമെന്ന് സൂചന. ദുബായിൽ മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള വ്യവസായിയുമായി ചർച്ച നടത്തിയതായാണ് വിവരം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എന്തെല്ലാമായാലും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച ഒരു നിർണായകമായ ചർച്ച നടന്നെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ എന്താകാം അവസാനം ശശി തരൂരിന്റെ തീരുമാനം?
കൊച്ചിയിൽ സംഘടിപ്പിച്ച മഹാപഞ്ചായത്തോടു കൂടിയാണ് ശശി തരൂർ വീണ്ടും പിണങ്ങി മാറിയത്. അദ്ദേഹത്തിന് അർഹമായ പരിഗണന ആ മഹാപഞ്ചായത്തിൽ നൽകിയില്ല എന്നായിരുന്നു ആരോപണം. മാത്രവുമല്ല, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ പങ്കെടുത്ത സദസ്സിൽ തനിക്ക് ഒരു പരിഗണന ലഭിച്ചില്ലെന്നും അന്നു മുതൽ തന്നെ ശശി തരൂർ പറയുന്നുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ശശി തരൂരിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള ഒരു നീക്കം കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് തന്നെ ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ ഗാന്ധി ഇടപെടുകയും ശശി തരൂരുമായി നേരിട്ട് കണ്ട് സംസാരിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു നീക്കവും ആരംഭിച്ചിരുന്നു. ഈ ഇതിനുള്ള ഇങ്ങനെയുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പുതിയ ഒരു വിവരം കൂടി പുറത്തേക്ക് വരുന്നത്. ശശി തരൂർ സി പി എമ്മിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി ചില ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. അതേസമയം ശശി തരൂരിന്റെ ഒപ്പം നിൽക്കുന്ന അണികൾ അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നത് തരൂരുമായി അത്തരത്തിലൊരു ചർച്ച നടന്നിട്ടില്ല, പക്ഷേ കോൺഗ്രസുമായി പിണങ്ങി നിൽക്കുന്ന ഒരു പിണങ്ങി നിൽക്കുകയാണെന്നുള്ള വിവരം അവരും പറയുന്നുണ്ട്. നിലവിൽ ശശി തരൂർ ഇപ്പോൾ ദുബായിലാണുള്ളത്. ദുബായിലെ ഒരു സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ദുബായിലെത്തിയത്. അതിന് ഇതുവരെ അതിന് അദ്ദേഹം മുറിയിലേക്ക് പോകും എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ ദുബായിൽ വെച്ച് ഇനി ഇതിനു മുമ്പ് ചർച്ച നടത്തിയോ എന്നുള്ള വിവരത്തെക്കുറിച്ചൊരു പൂർണ്ണത വന്നിട്ടില്ല. എന്തായാലും ദുബായിലുള്ള ഒരു വ്യവസായി, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ വ്യവസായിയും ശശി തരൂരുമായി ഒരു വിധത്തിലുള്ള ചർച്ച, ഒരു കോൺഗ്രസ് വിട്ട് സി പി I എമ്മിലേക്ക് പോകുന്നതിനുള്ള ഒരു ചർച്ച നട നടന്നു എന്നും നടക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ ഒരേപോലെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസുമായി വലിയ ആത്മബന്ധത്തിലോ അല്ലെങ്കിൽ സൗഹൃദത്തിലോ അല്ല. പ്രത്യേകിച്ചും ഓരോ സമയങ്ങളിലും പ്രധാനമന്ത്രിയെ ഉയർത്തിക്കാണിച്ചും പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾക്ക് പിന്തുണ അറിയിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പല ആവർത്തി അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരുന്നു. എന്നാൽ തൽക്കാലം കോൺഗ്രസ് ശശി തരൂരിനെതിരെ ഒരു പരസ്യ നിലപാടെടുക്കണ്ട എന്ന് ദേശീയ നേതൃത്വം അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഒരു നിലപാട് കോൺഗ്രസ് നേതാക്കന്മാർ ശശി തരൂരിനെതിരെ എടുത്തിരുന്നില്ല. ആകെ എന്തെങ്കിലും സംസാരിച്ചിരുന്നത് കാസർഗോഡ് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ പലപ്പോഴും അദ്ദേഹത്തിനെതിരെ പറഞ്ഞിരുന്നു. ഒപ്പം മുൻ എം പിയും മുൻ എം എൽ എയുമായ കെ മുരളീധരനും ഈ ശശി തരൂരിനെതിരെ സംസാരിച്ചിരുന്നു. കാരണം ശശി തരൂരിനെ പിണക്കി അകറ്റണ്ട എന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അദ്ദേഹം പോകുന്നെങ്കിൽ പോകട്ടെ, അതല്ലാതെ ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടാക്കി ഈ ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം എന്നൊരു താല്പര്യം പാർട്ടി നേതാക്കന്മാർക്കും ഇല്ലായിരുന്നു. അതിനിടയിലാണ് ഈ കൊച്ചിയിൽ മഹാപഞ്ചായത്ത് നടക്കുന്നതും മഹാപഞ്ചായത്തിന്റെ ഭാഗമായി ഒരു പരിഗണന ശശി തരൂർ ലഭിച്ചില്ല എന്നുള്ള ഒരു ആക്ഷേപവും പരാതി ഉയർത്തുകയും ചെയ്തു. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ സ്ഥലങ്ങളിലെത്തിയപ്പോഴൊക്കെ തന്നെ ഒരു മറുപടി നൽകിയില്ല എങ്കിൽ പോലും ഡൽഹിയിലുണ്ടായിരുന്നിട്ട് പോലും കെ പി സി സിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കാനോ ശശി തരൂർ സമയം കണ്ടെത്തിയിരുന്നില്ല. ഇതൊക്കെ തന്നെ പിന്നീട് വലിയ തരത്തിലുള്ള ചർച്ചയായി മാറുകയായിരുന്നു. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിന് ഒരു രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനോടൊപ്പം എത്ര നാൾ ഉണ്ടാകും ഉണ്ടാകണം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ ഒരു ധാരണ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ തരൂർ ഇത് സംബന്ധിച്ച ഒരു കാര്യങ്ങളും പറയുന്നതുമില്ല. എന്നിരുന്നാൽ തന്നെയും തരൂരുമായി ബന്ധപ്പെ ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ശശി തരൂർ അസംതൃപ്തനാണ്, അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ എത്ര നാൾ തുടരും എന്നുള്ള കാര്യം പറയാൻ കഴിയില്ല എന്ന് തരൂരുമായി അടുത്ത ബന്ധമുള്ള ആളുകളും പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ Pinarayi Vijayan മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ചില ആളുകൾ, ഒപ്പം തന്നെ ഒരു വ്യവസായി, ഇവരൊക്കെ തന്നെ ശശി തരൂരിനെ സി പി എമ്മിലേക്ക് കൂട്ടുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങി എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതേസമയം ശശി തരൂർ എന്ത് ഡിമാൻഡ് ഇത്തരം ചർച്ചകൾ നടത്തിയാൽ മുന്നോട്ട് വയ്ക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ വ്യക്തമായിട്ടില്ല. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂർ ഒരു ദേശീയ പാർട്ടിയിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് പല ആവർത്തി സംസ് തീരുമാനിച്ചിരുന്നു. ബി ജെ പി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതിൽ തന്നെ ബി ജെ പിയിലേക്ക് തൽക്കാലം പോകുന്നില്ല എന്ന് അന്നൊരു തീരുമാനമെടുത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം കോൺഗ്രസുമായി വലിയ അടുപ്പത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെ കോൺഗ്രസുമായി അടുത്തിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമയത്തും വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിരുന്നു. മാത്രവുമല്ല തരൂര് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് വലിയ തരത്തിൽ പിണങ്ങുന്നില്ല. സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ കോൺഗ്രസിനോട് അടുത്ത് നിന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ മഹാപഞ്ചായത്ത് മുതലാണ് ഇപ്പോൾ തരൂര് പിണങ്ങിയിരിക്കുന്നത് കോൺഗ്രസുമായി. ഒരു ഇനി ഒരു പക്ഷേ കാര്യമായി അടുക്കാൻ ഉള്ള സാധ്യത കുറവാണെന്ന് കോൺഗ്രസ് നേതാക്കന്മാരും പറയുന്നുണ്ട്. കാരണം തരൂരിന് അർഹമായ എല്ലാ സ്ഥാനമാനങ്ങളും കോൺഗ്രസ് നൽകുന്നുണ്ട്. അത് മാത്രവുമല്ല ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് വലിയ വിലയുണ്ട്, അല്ലെങ്കിൽ അംഗീകാരമുണ്ട്. ആ അംഗീകാരങ്ങളൊക്കെ അതേപടി കാത്തു സൂക്ഷിച്ച് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹവുമായി ഇടപഴകുന്നത്. പക്ഷേ കോൺഗ്രസ് വിട്ട് അദ്ദേഹം സി പി I എമ്മിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്കോ പോകുമെന്നുള്ള കാര്യത്തിലൊരു വ്യക്തത നൽകിയിട്ടില്ല. ശശി തരൂരിനെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങളും പറഞ്ഞിട്ടില്ല. പലപ്പോഴും ശശി തരൂർ ഇങ്ങനെ തന്നെയാണ്, കോൺഗ്രസുമായി പിണങ്ങി ചിലപ്പോൾ ആഴ്ചകളോളം മിണ്ടാതെ മാറി നിൽക്കുന്നൊരു പരി സ്ഥിതിയുണ്ട്. അതല്ലെങ്കിൽ പരിപാടികൾ പങ്കെടുക്കാതിരിക്കുക, ഇതൊക്കെ ശശി ശശി തരൂരിന്റെ സാധാരണഗതിയിലൊരു തീരുമാനമാണ്. പക്ഷേ ഇത്തരത്തിലൊരു നീക്കം ശശിധരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്താണെന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയൊക്കെ ചില ചർച്ചകൾ ദുബായ് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഒരു വ്യവസായിയാണ് ഈ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നത്. സി പി I എമ്മുമായി ധാരണയുണ്ടാക്കി അങ്ങോട്ടേക്ക് ശശി തരൂരിനെ കൊണ്ടുപോകാനുള്ള നീക്കം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ശശി തരൂർ അങ്ങനെ പോവുകയാണെങ്കിൽ കോൺഗ്രസിനൊരു വലിയ തരത്തിലെ തിരിച്ചടിയാവും. കാരണം തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ നാല് പ്രാവശ്യമായിട്ട് തരൂർ വിജയിക്കുന്നുണ്ട്. തരൂരിന് വലിയ തരത്തിലുള്ള ജനപിന്തുണയുണ്ട്.
പ്രത്യേകിച്ചും തീരദേശ മേഖലയിലൊക്കെ തരൂരിനോട് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തരൂരിന് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ കോൺഗ്രസിന് വിരുദ്ധമായി ചെയ്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായി ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള തിരിച്ചടി കോൺഗ്രസിന് തിരുവനന്തപുരത്ത് ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. നിലവിലെ സാഹചര്യത്തിൽ തരൂരിന്റെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇതുവരെയായും ലഭ്യമായിട്ടില്ല.
ബിനോയ് ബിനോയ് പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നിർണായക നീക്കത്തിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ പങ്കെടുത്ത യോഗത്തിലടക്കം ശശി തരൂർ വിട്ടുനിന്നൊരു സാഹചര്യം അത് ഏറെ ചർച്ചയായത് തന്നെയാണ്. അതും ഈ നീക്കത്തിന് ഒരു വഴിവെക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിലേക്ക് വഴിവെക്കുന്ന ഒരു നിർണായക തീരുമാനത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി ആയിരിക്കുമോ എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ശശി തരൂര് മറ്റൊരു പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ സി പി ഐമോ അല്ലെങ്കിൽ മറ്റൊരു ദേശീയ പാർട്ടിയിലേക്കോ മാറുന്നത് കോൺഗ്രസിന് തിരിച്ചടി തന്നെയല്ലേ? ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനൊരു നീക്കത്തിലേക്ക് ശശി തരൂർ കടക്കുകയാണെങ്കിൽ.
ശശി തരൂരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സി പി I എമ്മിലേക്ക് പോകുമോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന കാര്യത്തിലും തന്നെ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ മാത്രവുമല്ല, എൻ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ കൂടിയാണ് ശശി തരൂർ. പലപ്പോഴും എൻ എസ് എസ് നേതാക്കന്മാരും ഒക്കെ തന്നെ തരൂരിനെ അനുകൂലിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എൻ എസ് എസിൻ്റെ ഒരു വലിയ പിന്തുണ ശശി തരൂരിനുണ്ടാകും. ആ പിന്തുണ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ഇടതു മുന്നണിക്കോ അല്ലെങ്കിൽ തരൂർ ഏത് രാഷ്ട്രീയത്തിലേക്കാണോ ചുവടുമാറ്റം നടത്തുന്നത് ആ രാഷ്ട്രീയത്തിന് അനുകൂലമാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഒരു തീരുമാനമെടുത്തത് തരൂരിനെ ചൊടിപ്പിച്ച് പുറത്തേക്ക് ഇറക്കി വിടണ്ട എന്നുള്ളത്. അതായത് തരൂരിനെ ഒരു ശത്രുവാക്കി മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ വല്ലാതെ വിരൽ പിടിപ്പിച്ച് പുറത്തേക്ക് ഇറക്കി വിടണ്ട എന്നുള്ളതാണ് സി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാരുടെ തീരുമാനം. അതനുസരിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരും അണികളുമൊക്കെ പ്രവർത്തിക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും തരൂരിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണം, അതായത് തരൂർ തന്നെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിന്റെ നിലപാടുകൾ അതേപടി സംസ്ഥാന നേതൃത്വം അംഗീകരിക്കണം. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ വേദികളിൽ കൃത്യമായ ഒരു അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സദസ്സുകൾ കൃത്യമായ ഒരു പദവി അദ്ദേഹത്തിന് കൊടുക്കണം. അത്തരത്തിൽ പല വിധത്തിലുള്ള പരാതികളാണ് തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനുള്ളത്. അങ്ങനെ ആ പരാതികളൊക്കെ പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും കൃത്യമായി അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂർ കോൺഗ്രസുമായി കാര്യമായി അങ്ങ് അകന്നു പോകും എന്ന് നമുക്ക് ഉടനെ ഒന്നും തന്നെ പറയാൻ കഴിയില്ല. കോൺഗ്രസിന് കോൺഗ്രസുമായി ശശി തരൂർ താല്പര്യമുണ്ട്. പക്ഷേ കോൺഗ്രസിനകത്തുള്ള ചില നേതാക്കന്മാരെ ഉൾക്കൊള്ളുവാൻ ശശി തരൂരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്ക് മാരോടുള്ള അതൃപ്തി അദ്ദേഹം പലപ്പോഴും ദേശീയ നേതൃത്വത്തെ അറി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ശശി തരൂർ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്തായാലും ചർച്ചകൾ തരൂരിനുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. തരൂരിനെ സി പി I എമ്മിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടക്കുന്നത്. ബി ജെ പി നേരത്തെ തന്നെ തരൂരിനെ സ്വീകരിക്കാൻ തയ്യാറാണെന്നും വരാമെന്നും ഒക്കെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ തരൂര് പിൻവാങ്ങുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ തരൂര് ഒരു ദേശീയ പാർട്ടിയിലേക്ക് പോകുമോ, അതല്ല കേരളത്തിൽ നിലനിൽക്കുകയും രാജ്യത്തെ വ്യാപകമായി വേരും ഉള്ള സി പി എമ്മിലേക്ക് പോകുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു അല്ലെങ്കിൽ ശശി തരൂരിന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിയേഴാം തീയതി കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം നടക്കാനിരിക്കുകയാണ്. അതിൽ ശശി തരൂർ പങ്കെടുക്കില്ല എന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു യോഗത്തിൽ കൂടി ശശി തരൂർ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസുമായുള്ള അതൃപ്തി തന്നെ ആയിരിക്കില്ലേ വ്യക്തമാക്കുക?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. കോൺഗ്രസുമായിട്ട് വലിയ തരത്തിലുള്ള അടുപ്പത്തിലല്ല തരൂർ കുറച്ച് നാളുകളായിട്ട്. പലപ്പോഴും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ പോകുന്ന തരൂരിനെയാണ് സംസ്ഥാന രാഷ്ട്രീയം കണ്ടിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് ഇരുപത്തിയേഴാം തീയതി ചേരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ തരൂരിന്റെ തരൂരിൻ്റെതായ അണികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. തരൂര് സീറ്റ് ചോദിച്ചു വാങ്ങിക്കുകയും ആ സീറ്റിൽ തന്നെ മത്സരിക്കാൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തരൂര് ഇത്തവണ രാഷ്ട്രീയപരമായി ഒരു മലക്കം മറിച്ചുള്ള തീരുമാനമെടുക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം തരൂർ ഒരു പക്ഷേ ബുദ്ധിപരമായി തൽക്കാലം വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഒരു പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, തരൂര് കൂടുമാറുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് മേൽക്കൈയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. രാഷ്ട്രീയപരമായി എൽ ഡി എഫിന്റെ കക്ഷിയായിട്ടാണ് ശശി തരൂർ മത്സരരംഗത്ത് ഇറങ്ങുന്നതെങ്കിൽ അത് അദ്ദേഹത്തിനെ ഇവിടെ വലിയ തരത്തിലുള്ള ഒരു വിജയമാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായുള്ള നീക്കങ്ങൾ തരൂര് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നടത്തുകയുള്ളൂ അല്ലെങ്കിൽ നീക്കുകയുള്ളൂ എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ.
ശരി, അങ്ങനെ ശശി തരൂർ എം പിയെ സി പി എമ്മിൽ എത്തിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നൊരു സൂചനകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. ദുബായിൽ മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള വ്യവസായിയുമായി ചർച്ച നടത്തിയെന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായിരിക്കും ഇനി കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന്റെ തീരുമാനം എന്തായിരിക്കും എന്നതാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.